ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം നാലാം തീയതി ശനിയാഴ്ച ദിവസമാണ്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വിവരമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് കൂടുതൽ മേഖലകളിൽ വൈദ്യുതി നിയന്ത്രണത്തിനുള്ള ഉത്തരവ് ഇന്നിറങ്ങും. അതത് സ്ഥലങ്ങളിലെ ചീഫ് എഞ്ചിനീയർമാരാണ് നിയന്ത്രണം സംബന്ധിച്ച് ചാർട്ട് തയ്യാറാക്കി ഉത്തരവിറക്കുന്നത്. ഇന്നലെ പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിന് കീഴിലെ സബ് സ്റ്റേഷനുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി ഉത്തരവിറങ്ങിയിരുന്നു. വൈകിട്ട് ഏഴ് മണി മുതൽ പുലർച്ചെ ഒരു മണി വരെയുള്ള സമയത്താണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തുക. പീക്ക് ആവശ്യകത കൂടിയ സ്ഥലങ്ങളിലാണ് നിയന്ത്രണമുണ്ടാകുക. നിലവിൽ മലബാറിലാണ് വൈദ്യുതിയുടെ ഉപയോഗം ഏറ്റവും കൂടുതലുള്ളത്. അതേസമയം വൈദ്യുതി ഉപയോഗത്തിന് സ്വയം നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള മാർഗനിർദ്ദേശവും കെ എസ് ഇ ബി പുറത്തിറക്കിയിട്ടുണ്ട്. വീടുകളിൽ എ സിയുടെ ഊഷ്മാവ് ഇരുപത്തിയാറ് ഡിഗ്രിക്ക് താഴെ പോകാതെ നോക്കണമെന്നാണ് ഇതിൽ പ്രധാന നിർദ്ദേശം. രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ രണ്ട് വരെ വൻകിട വ്യവസായ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം പുനഃക്രമീകരിക്കണം. രാത്രി ഒൻപതിനു ശേഷം അലങ്കാര ദീപങ്ങളും ബോർഡുകളുടെ ലൈറ്റുകളും പ്രവർത്തിപ്പിക്കരുത്. ജലവിതരണത്തെ ബാധിക്കാതെ വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനത്തിലും കാര്യമായ മാറ്റം വരുത്തണം. ലിഫ്റ്റ് ഇറിഗേഷന്റെയും ജല അതോറിറ്റിയുടെയും പമ്പിംഗ് രാത്രി ഒഴിവാക്കേണ്ടതുണ്ട് എന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. കെ എസ് ഇ ബി മുന്നോട്ട് വെക്കുന്ന പുതിയ രീതി എന്ന് പറയുന്നത് സംസ്ഥാനത്ത് മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണമാണ് കെ എസ് ഇ ബി ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇത് ഇന്നലെ മുതൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ആദ്യ നിയന്ത്രണം കൊണ്ടുവന്നത് പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിന് കീഴിലുള്ള പ്രദേശങ്ങളിലാണ്. മണ്ണാർക്കാട്, അലനല്ലൂർ, കൊപ്പം, ഷൊർണൂർ, ഒറ്റപ്പാലം, പത്തിരിപ്പാല, കൊല്ലങ്കോട്, ചിറ്റൂർ, വടക്കാഞ്ചേരി, കൊടുവായൂർ, നെന്മാറ, ഒലവക്കോട്, പൊന്നാനി, പെരിന്തൽമണ്ണ സബ്സ്റ്റേഷനുകളിലാണ് ഇന്നലെ മുതൽ നിയന്ത്രണം വന്നത്. അതത് സ്ഥലത്തെ ചീഫ് എഞ്ചിനീയർമാരാണ് നിയന്ത്രണം സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കി ഉത്തരവിറങ്ങുന്നത്. വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കുന്ന നിയന്ത്രണം ആവശ്യമുള്ള സ്ഥലങ്ങളെ തെരഞ്ഞെടുത്ത് അവിടെ നിയന്ത്രണങ്ങൾ ആരംഭിക്കാനിരിക്കുകയാണ്. ഈ നിയന്ത്രണം ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഒരു മണിക്കൂർ അതല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ പവർ കട്ട് ഈ രാത്രി സമയത്ത് പീക്ക് അവർ സമയത്ത് ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾ ഇന്നിറങ്ങുന്ന ഉത്തരവിന് ശേഷം നമുക്ക് വീഡിയോയിൽ പങ്കുവെക്കാം. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി.